അങ്ങനെ കാറും കോളുമൊക്കെ ശാന്തമായി. ബി ജെ പി പുതിയ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ചുമതല ഏറ്റെടുക്കുകയുണ്ടായി. സുരേന്ദ്രൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷം നിരവധി പിന്നോക്ക സമുദായത്തിലെ ആളുകൾ ബി ജെ പിക്കൊപ്പം ചേർന്നിരുന്നു. അവരെല്ലാം ഇപ്പോൾ നിരാശയിലാക്കുകയാണ് പാർട്ടിയുടെ പുതിയ തീരുമാനം. കാരണം കേരളത്തിൽ നിന്നുമുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാരും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റും സവർണരാണ്. കേരളത്തിലെ ഹൈന്ദവരിലെ ഭൂരിപക്ഷമായ പിന്നോക്ക സമുദായത്തിലെ ആളുകളെ താക്കോൽ സ്ഥാനത്തു നിന്നും മാറ്റുകയുണ്ടായി. ഇതോടുകൂടി അടുത്തു വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ കാര്യം ഏകദേശം തീരുമാനമായെന്നാണ് കേട്ടത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരൻ ചുമതലയേൽക്കുന്നു. സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ഭരണാധികാരിയായ കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. കേരളത്തിന്റെ പ്രഭാരിയായ പ്രകാശ് ജാവദേക്കർ കഴിഞ്ഞ ദിവസം ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിലാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നോമിനി രാജീവ് ചന്ദ്രശേഖരൻ ആണെന്ന് അറിയിച്ചത്. തുടർന്ന് അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് നാമനിർദ്ദേശ പത്രിക നൽകുകയായിരുന്നു. പ്രധാന നേതാക്കളെല്ലാം പിന്തുണച്ച് ഒപ്പിട്ട പത്രികയാണ് അദ്ദേഹം സമർപ്പിച്ചത്. ഇന്ന് സംസ്ഥാന കൗൺസിൽ യോഗം ചേർന്ന ശേഷം ഔദ്യോഗികമായി പ്രഖ്യാപനം നടത്തുകയായിരുന്നു. ഇതോടുകൂടി കേരളത്തിൽ ജനിച്ചു വളർന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തി നേതാക്കളായ നിരവധി പേരെ നോക്കുകുട്ടികളാക്കി നിർത്തിക്കൊണ്ട് കേരളവുമായി വലിയ രാഷ്ട്രീയ ബന്ധമൊന്നുമില്ലാത്ത രാജീവ് ചന്ദ്രശേഖരൻ എന്ന കോർപ്പറേറ്റ് മൂലധന വ്യവസായിയെ കേരളത്തിലെ ബി ജെ പി പ്രസിഡന്റായി അഖിലേന്ത്യാ നേതൃത്വം കെട്ടിയിറക്കുകയാണ്. ഇത് കാണുമ്പോൾ ഈ പാർട്ടിയിൽ എന്ത് ജനാധിപത്യ സംവിധാനമാണ് നിലനിൽക്കുന്നത് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ അത് തികച്ചും സ്വാഭാവികം മാത്രമാണ്. ബി ജെ പിയിൽ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒഴിച്ചുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ സംഘടനാ സംവിധാനങ്ങളെ ഇങ്ങനെയൊക്കെ തന്നെയാണ് നടത്തിപ്പോകുന്നത് എന്ന് കാണാം. അവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സംഘടനാ സംവിധാനത്തിന്റെ ജനാധിപത്യപരമായ പ്രവർത്തനങ്ങൾ ഉയർന്നു നിൽക്കുന്നത്. ഏറ്റവും താഴെ ഘടകമായ ബ്രാഞ്ച് മുതൽ പാർട്ടി Congress വരെയുള്ള സംഘടനാ തെരഞ്ഞെടുപ്പുകൾ തികച്ചും ജനാധിപത്യപരമായി തന്നെയാണ് നടക്കുന്നത് എന്നത് അവയുടെ കഴിഞ്ഞകാല സമ്മേളനങ്ങൾ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ബി ജെ പി പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പണവും ആൾസ്വാധീനവും കൊണ്ടാണ് അധികാര സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുന്നത് എന്നതാണ് ചന്ദ്രശേഖരന്റെ നിയമനവും എന്ന് കാണാം. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ഇത്തരമൊരു കടുത്ത തീരുമാനമെടുത്ത പാർട്ടിയോട് സഹതാപം മാത്രം. വിനാശകാലെ വിപരീത ബുദ്ധി എന്നാണല്ലോ. ഐക്യകണ്ഠേനയാണ് രാജീവ് ചന്ദ്രശേഖരനെ അധ്യക്ഷനായി തെരഞ്ഞെടുത്തതെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേരളത്തിൽ അധികാരത്തിലെത്താനാകട്ടെ എന്നും ചന്ദ്രശേഖരനെ സ്ഥാനമേൽപ്പിച്ച ശേഷം പ്രഹ്ലാദ് ജോഷി പറയുകയുണ്ടായി. അതേസമയം കേരളം ബി ജെ പിക്ക് ബാലി കേറാ മലയല്ലെന്ന് തെളിയിക്കാൻ കഴിഞ്ഞെന്നാണ് സ്ഥാനമൊഴിഞ്ഞ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞത്. ബി ജെ പി കേരളത്തിൽ അവഗണിക്കാൻ പറ്റാത്ത ശബ്ദമായി മാറിയിട്ടുണ്ട്. ദൈനംദിന പ്രവർത്തനത്തിന് സാധ്യമാകുന്ന നേതാവാണ് രാജീവ് ചന്ദ്രശേഖരൻ. ഇത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെളിയിച്ചതാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇനി വരുന്നത് കേരളം ഭരിക്കാനുള്ള ബി ജെ പിയുടെ ദശാബ്ദമാണെന്നും ആ ദശാബ്ദത്തിൽ പാർട്ടിയെ നയിക്കാനുള്ള ഭാഗ്യം രാജീവ് ചന്ദ്രശേഖരന് ലഭിച്ചിരിക്കുന്നുവെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. ചപല വ്യാമോഹങ്ങൾ എന്നേ പറയാനുള്ളൂ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സുരേന്ദ്രൻ ഈ കാര്യത്തിൽ അനുഭവിക്കുന്ന സന്തോഷം ഒന്ന് വേറെ തന്നെയാണെന്ന് പറയാതെ വയ്യ. പുള്ളിക്കിനി മാന്യമായി തന്നെ ഉള്ളിയും കൂട്ടി ബീഫ് കറി കഴിക്കാലോ.